പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ മണ്ണന്തലദേവീസ്തവം എന്ന കൃതിയിലെ മൂന്നാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പ്രഭാപൂരയാം നിൻ പ്രകാരം നിനച്ചാൽ പ്രഭാരം കെടും ഹൃത്പ്രസാദാലവർക്കും പ്രസാദിക്കുമെല്ലാവനും സ്ത്വത്പ്രസാദാത് പ്രയാസം സമസ്തം പ്രയാതീവ ദൂരം. പ്രഭാപൂരയാം നിൻ പ്രകാരം നിനച്ചാൽ പ്രഭാരം കെടും ഹൃത്പ്രസാദാലവർക്കും പ്രസാദിക്കുമെല്ലാവനും ത്വത്പ്രസാദാത് പ്രയാസം സമസ്തം പ്രയാതീവ ദൂരം. പ്രഭാപൂരയാം നിൻ പ്രകാരം നിനച്ചാൽ, പ്രകാശസ്വരൂപിണിയായ നിന്റെ പ്രകർഷേണയുള്ള ആകാരം ചിന്തിച്ചു നോക്കിയാൽ, പ്രകാരമെന്നുള്ളതിന് പല ഭാവരൂപങ്ങളോടുകൂടിയ ആ സ്വത്വപ്രഭാവമെന്ന അർത്ഥവുമുണ്ട്. ഹൃത്പ്രസാദാൽ, ഹൃദയപ്രസാദത്താൽ എന്ന് പറയാൻ മനോപ്രസാദത്താൽ തന്നെയാണ്, ബുദ്ധിപ്രസാദത്താൽ എവർക്കും ഏതൊരാൾക്കും പ്രഭാരം കെടും, പ്രകൃഷ്ടങ്ങളായ ഭാരങ്ങളെല്ലാം ദുഃഖങ്ങളെല്ലാം ഇല്ലാതെയായിത്തീരും. ത്വത്പ്രസാദാത്, പ്രസാദാൽ എന്നർത്ഥം തന്നെയാണ്. നിന്റെ പ്രസാദത്താൽ പ്രസാദിക്കുമെല്ലാവനും, സർവർക്കും പ്രസാദമുണ്ടാകും. പ്രയാസം സമസ്തം, സർവപ്രയാസങ്ങളും പ്രയാതീവ ദൂരം എന്നാണ് ഇവിടെ ഗുരു പ്രയോഗിച്ചിരിക്കുന്നത്. അതിനെ ദൂരം ഇവ പ്രയാതി എന്ന് അന്വയിക്കണം. ദൂരം ഇവ പ്രയാതി എന്ന് വെച്ചാൽ ദൂരത്തേക്കെന്ന പോലെ അത് ഓടിയകലും എന്നാണ്. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. പ്രകാശസ്വരൂപിണിയായ അമ്മേ, നിന്റെ അത്ഭുത രൂപങ്ങളെപ്പറ്റി വിചാരം ചെയ്യുന്നവരുടെ എല്ലാം സർവവിധ ദുഃഖഭാരങ്ങളും ഹൃത്പ്രസാദത്താൽ ഇല്ലാതെയായിത്തീരും. അങ്ങനെ നിന്റെ പ്രസാദത്താൽ അവരെല്ലാം പ്രസാദമുള്ളവരായി ഭവിക്കുകയും അവരുടെ സർവപ്രയാസങ്ങളും ദൂരീകരിക്കപ്പെടുകയും ചെയ്യും.
പ്രഭാപൂരയാം നിൻ പ്രകാരം നിനച്ചാൽ പ്രഭാരം കെടും ഹൃത്പ്രസാദാദെവർക്കും എന്ന ഭാഗം ആദ്യം നമുക്ക് വ്യാഖ്യാനിച്ച് മനസ്സിലാക്കാം. ദേവിയെ പ്രഭാരൂപയായി അഥവാ ജ്യോതിർമയിയായി ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നു. ജ്യോതിർലിംഗസ്വരൂപനായ ശിവൻ്റെ ശരീരം പങ്കിട്ടെടുത്ത ദേവിക്ക് മറ്റൊരു രൂപവും ചേരുന്നതല്ലല്ലോ. ജ്യോതിസ്വരൂപം ചിന്മാത്രമാണ്. ജ്ഞാനാഗ്നിയാൽ ജാജ്വല്യമാക്കപ്പെട്ട ആ രൂപത്തെ ചിദ്രൂപത്തിൽ മാത്രമേ സാക്ഷാത്കരിക്കാൻ സാധിക്കൂ. അങ്ങനെയുള്ള ദേവിയുടെ പ്രകാരം ഇവിടെ വിവിധ ഭാവരൂപങ്ങളോടുകൂടിയ സ്വത്വസ്വരൂപത എന്നർത്ഥമാണുള്ളത്. അതേപ്പറ്റി വിചാരം ചെയ്തു നോക്കുന്നവരുടെ ഹൃദയം പ്രസാദാത്മകമായി ഭവിക്കുകയും അതുവഴി സകലവിധ ദുഃഖഭാരങ്ങളും വിട്ടൊഴിയുകയും ചെയ്യും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദുഃഖങ്ങളെല്ലാം വ്യക്തിഗത വികാരങ്ങളാണ്. ആത്മസുഖത്തിൻ്റെ അഭാവമാണ് ദുഃഖങ്ങൾക്കെല്ലാം കാരണം. ആത്മബോധത്തെളിച്ചമില്ലായ്മയും ആത്മപ്രസാദമില്ലായ്മയുമാണ് ആത്മസുഖത്തെ ഇല്ലാതാക്കി തീർക്കുന്നത്. ദേവിയുടെ പകർന്നാട്ട ഭാവങ്ങളെപ്പറ്റി വിചിന്തനം ചെയ്ത് മനത്തെളിച്ചം നേടിയെടുക്കുമ്പോൾ അറിവിൻ്റെ ശീതളഛായയിൽ ആത്മാവ് പ്രസാദാത്മകമായി ഭവിക്കും. അതോട് ആത്മസുഖത്താൽ മനസ്സ് കുളിരണിയുകയും ചെയ്യും. പ്രസാദിക്കുമെല്ലാവനും ത്വത്പ്രസാദാത് പ്രയാസം സമസ്തം പ്രയാതീവ ദൂരം എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നത്. പ്രതിഷ്ഠാകർമ്മവും പൂജാതി പൗരോഹിത്യ കർമ്മങ്ങളുമെല്ലാം ജാതി ബ്രാഹ്മണൻ്റെ കുത്തകയായിരുന്ന കാലത്താണ് ശ്രീനാരായണ ഗുരുദേവൻ മണ്ണന്തല ദേവി വിഗ്രഹം പ്രതിഷ്ഠിച്ചത്. അബ്രാഹ്മണൻ വിഗ്രഹപ്രതിഷ്ഠ നടത്തിയാൽ ആ വിഗ്രഹത്തിൽ ഈശ്വര ചൈതന്യം സന്നിവേശിക്കപ്പെടുമോ എന്ന കുത്തകവാദികളുടെ ചോദ്യത്തിനുള്ള മറുപടിയാണ് ഈ വരികളിൽ മൗനമുഴക്കം സൃഷ്ടിക്കുന്നത്. അമ്മേ, നിന്റെ പ്രസാദത്താൽ സർവർക്കും മനപ്രസാദമുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ജ്ഞാനസ്വരൂപിണിയായ അമ്മയുടെ പ്രഭാവത്തെ കുത്തകാവകാശമാക്കി തീർക്കാൻ ആർക്കാണ് സാധിക്കുക?
ത്വത്പ്രസാദാത് പ്രയാസം സമസ്തം പ്രയാതീവ ദൂരം എന്ന പ്രയോഗത്തെ പ്രയാസം സമസ്തം ദൂരം ഇവ പ്രയാതി എന്ന തരത്തിൽ അന്വയിച്ച് പദച്ഛേദം നടത്തി വ്യാഖ്യാനിക്കുമ്പോൾ നിന്റെ പ്രസാദത്താൽ സർവപ്രയാസങ്ങളും വിദൂരത്തിൽ എന്ന പോലെ അനുഭവപ്പെടും എന്നർത്ഥമാണ് സിദ്ധിക്കുന്നത്. ദേവീ പ്രസാദമുള്ളിടത്തു നിന്നും പ്രയാസങ്ങളെല്ലാം വിദൂരതയിലേക്ക് അകന്നുപോകും എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.